ഹലോ എല്ലാവർക്കും നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൻ്റെ ഒരു പുതിയ വിശേഷത്തിലോട്ട് പോയാലോ. അപ്പോൾ നമ്മുടെ മഞ്ജുവും സാഗറും ജയ പിന്നെ നമ്മുടെ മേഘനാഥൻ്റെ പിന്നെ കോടതിയിലെ ശിക്ഷാവിധികളൊക്കെ അറിഞ്ഞിട്ട് അവരങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, നിങ്ങൾ ഇനി എന്തായാലും പോയി നമ്മുടെ കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിനെയും ഒന്ന് പോയി കാണണം. അപ്പോൾ സാഗർ പറയും, അയ്യോ അത് വേണോ മാർക്കോ? അപ്പോൾ പറയും വേണം, അത് കാര്യം എന്ന് വെച്ചാൽ എങ്ങനെ അത് കണ്ണൻ സാറ് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല, പക്ഷേ എങ്കിലും നിങ്ങൾ നേരിട്ടൊന്ന് പോയി സാറിനെയും മഹാലക്ഷ്മിനെയും ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മാർക്കോ നിർബന്ധിച്ചത് കൊണ്ട് നമ്മുടെ മഞ്ജുവും നമ്മുടെ സാഗറും കൂടെ അവരുടെ ഓഫീസിലോട്ട് പോകണം. അപ്പോൾ ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് നമ്മുടെ മഹാലക്ഷ്മിയാണ്. അപ്പോൾ മഹാലക്ഷ്മി ആദ്യം മഞ്ജു മാത്രമാണ് ക്യാബിനകത്തോട്ട് കയറി പോണത്. അപ്പോൾ പറയാ, എന്തേ വന്നു ചോദിക്കുമ്പം, ഇല്ല, എന്നോട് ഞാൻ ചെയ്ത തെറ്റ് എന്നോട് ഏട്ടത്തി ക്ഷമിക്കണമെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ അടുത്ത് ദേഷ്യമാണെന്ന്, ദേഷ്യമൊക്കെ ഉണ്ട് മഞ്ജു. കാര്യം എന്ന് വെച്ചാൽ നിനക്ക് മേഘനാഥൻ്റെ തെറ്റ് മനസ്സിലായെങ്കിൽ നീ അത് നേരെ തിരുത്തി നീ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങളുടെ അടുത്ത് വന്നാൽ മതിയായിരുന്നു. പക്ഷെ അതിൽ നിന്നും വലിയൊരു ചതിക്കുഴിയിലാണല്ലോ നീ ചെന്ന് പെട്ടത് മോളേന്ന് മഹാലക്ഷ്മി പറയുന്നുണ്ട്. സാഗർ ആദ്യം ഒരു ചതിയനായിരുന്നു ഏട്ടത്തി, പക്ഷെ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല, സാഗറിൻ്റെ ക്യാരക്ടറൊക്കെ മൊത്തത്തിൽ മാറി. അത് ഞാൻ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സാഗറിൻ്റെ കൂടെ ഇറങ്ങി പോകുന്നത്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും നീ ചെയ്തതൊരു വലിയ മണ്ടത്തരമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, കണ്ണേട്ടനെ എനിക്കൊന്ന് കാണാതെ വേണമെന്ന് ചോദിക്കുന്നുണ്ട്. കാണണം ഏട്ടത്തി, ഒന്ന് കണ്ടോട്ടെ, ഒന്ന് പറയാമോ എന്ന് ചോദിക്കും. അങ്ങനെ മഹാലക്ഷ്മി പറയും ചെന്നോളൂ എന്ന് പറയും. അപ്പോഴേക്കും സാ എൻ്റെ കൂടെ സാഗറും വന്നിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ സാഗർ അകത്തോട്ട് കയറി വരികയാണ്. വരണ സമയത്ത് മഹാലക്ഷ്മിക്ക് വല്ലാത്തൊരു ദേഷ്യമാണ്. എങ്കിലും അതൊന്നും വലുതായിട്ട് പ്രകടിപ്പിച്ചില്ല. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇനിയിപ്പോൾ നിങ്ങളുടെ ജീവിതം എന്തായാലും ഇതായല്ലോ, നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കുക. പക്ഷേ സാഗറിൻ്റെ ക്യാരക്ടർ എനിക്ക് അത്ര വിശ്വസനീയമല്ല എന്നുള്ള രീതിയിൽ ഒരു താക്കീത് പോലെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അപ്പോൾ പറയണം, മഹാലക്ഷ്മി എന്നോട് ക്ഷമിക്കണം, കാര്യം ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ അന്നത്തെ ആ ബുദ്ധിമോശം കൊണ്ട് ആ ഒരു ഇതിലും ഞാൻ ചെയ്തു പോയതാണ്, അതൊന്നും മനസ്സിൽ വെക്കരുത്, എന്നോട് ക്ഷമിക്കണമെന്ന് പറയുന്നുണ്ട്. മഹാലക്ഷ്മി അത് വലിയ രീതിയിലൊന്നും എടുത്തിട്ടില്ല. എന്നിട്ട് കണ്ണനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടെ ചെല്ലുകയാണ്. അപ്പോൾ മഹാലക്ഷ്മി കണ്ണൻ്റെ അടുത്തോട്ട് വിടുകയാണ്. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ കണ്ണൻ നോക്കുമ്പോൾ മഞ്ജുവും സാഗറും വന്നിട്ടുണ്ട്. നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറഞ്ഞു. നിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ അടുത്ത് വരരുതെന്ന്, എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് പറയുമ്പോൾ പറയും, ഞങ്ങൾ കണ്ണേട്ടനോട് മാപ്പ് പറയാൻ വേണ്ടി വന്നതാണ്, നിങ്ങളെ അനുവാദം ഇല്ലാണ്ട് ഞാൻ ഈ വിവാഹത്തിൽ പോയത് ഞാൻ ഒരിക്കലും ക്ഷമിക്കണ കേസല്ല. നിനക്ക് മേഘനാഥൻ്റെ കൂടെ ജീവിതത്തിൽ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നീ നേരെ എൻ്റെ അടുത്ത് വന്നാൽ മതിയായിരുന്നു. നീ എന്തിനാണ് യവനെ തിരഞ്ഞു പിടിച്ചത്? യവൻ ആരാണെന്നും എന്താണെന്നും ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, കണ്ണൻ സാർ എന്നോട് ക്ഷമിക്കണം, ഞാൻ തെറ്റുകൾ ചെയ്തിട്ടില്ല എന്ന് വാദിക്കുന്നില്ല, പക്ഷേ എൻ്റെ തെറ്റുകൾ എന്നോട് ക്ഷമിക്കണം.
എന്നോട് പൊറുക്കണം, ഞാൻ മഞ്ജുവിനെ ഒരിക്കലും ഒന്നും കണ്ട് മോഹിച്ചിട്ടല്ല, മഞ്ജുവിനെ ശരിക്കും ഇഷ്ടമായിട്ട് തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. ആര് പറഞ്ഞു നീ എൻ്റെ സ്വത്തുക്കൾ കണ്ട് തന്നെയാണ് മഞ്ജുവിനെ വിവാഹം കഴിച്ചത്, അത് ആ ആഗ്രഹം നീ മനസ്സിൽ വെച്ചേക്കത്തേ ഉള്ളൂ, നീ പുറത്തോട്ടെടുക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് കണ്ണൻ വഴക്ക് പറയണം. അപ്പം നമ്മുടെ സാഗർ പറയുന്നുണ്ട്, ഇല്ല സാറേ, കണ്ണൻ സാറേ, ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല, സ്വത്ത് നിങ്ങൾ സ്വത്ത് തന്നാൽ കൂടി ഞങ്ങൾക്ക് വേണ്ടെന്ന് മഞ്ജുവും പറയുന്നുണ്ട്, സാഗറും പറയുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ ചെയ്ത തെറ്റ് ചേട്ടൻ ക്ഷമിക്കണമെന്ന് മഞ്ജു കരഞ്ഞുകൊണ്ട് പറയുകയാണ്. എന്നിട്ട് പോവാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരി ആയിക്കോട്ടെ പൊക്കോ ഇനി. എന്നിട്ട് തിരിച്ച് ആ ഡോറ് വരെ എത്തുമ്പോൾ കണ്ണൻ ഒന്നും കൂടെ മഞ്ജുവിനെ വിളിക്കും. എന്നിട്ട് പറയും, ഇനി മേലാൽ എന്നെ കാണാൻ വേണ്ടിയിട്ട് നീ വരരുത്, കാര്യം നീ ചെയ്ത തെറ്റ് ഞാൻ ഒരിക്കലും പുറത്തു തരില്ല, ഈ ഒരു തെറ്റ് ഞാൻ ഒരിക്കലും ഉൾക്കൊള്ളില്ല എന്ന് കണ്ണൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ സങ്കടത്തോടു കൂടി മഞ്ജു പോവാണ്. കാര്യം കണ്ണൻ്റെ ഉള്ളിൽ മഞ്ജു കരഞ്ഞു കഴിഞ്ഞാൽ കണ്ണൻ ഒട്ടും സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. എങ്കിലും അത് പറഞ്ഞു. കാരണം സാഗറിൻ്റെ ആ ഒരിത് അവനെയും കൊണ്ട് നേരിട്ട് വന്നപ്പോൾ ആ ഒരു ദേഷ്യത്തിന് കണ്ണൻ പറയുന്നതാണ്. അത് കഴിഞ്ഞിട്ട് അവർ പോവാണ്. അത് കഴിഞ്ഞിട്ട് മാ നമ്മുടെ മഹാലക്ഷ്മി കണ്ണൻ്റെ അടുത്തോട്ട് വന്നപ്പോൾ നീ എന്തിനാണ് അവരെ ഇങ്ങോട്ട് കടത്തി വിട്ടത്? അപ്പം നിന്നോട് എന്താ പറഞ്ഞത്? എന്നോട് സാഗർ ക്ഷമിക്കണം, എൻ്റെ ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ പൊറുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കത്ര വിശ്വസനീയമായിട്ടും തോന്നുന്നില്ല, അവൻ്റെ സ്വഭാവത്തിനൊന്നും അങ്ങനെയൊന്നും മാറ്റം വരാൻ വഴിയില്ല കണ്ണേട്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ താക്കീത് കൊടുത്ത് തന്നെ മഞ്ജുവിനെ വിട്ടത്, ഇനി മേലാൽ എന്നെ കാണാൻ വേണ്ടി വരരുതെന്ന് പറഞ്ഞ് തന്നെയാണ് വിട്ടേക്കുന്നത്. നിങ്ങൾ നന്നായി ജീവിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാമെന്ന് പറഞ്ഞാണ് പോയേക്കുന്നത്. എന്തായാലും അങ്ങനെ ഇരിക്കട്ടെ. എന്തായാലും എവനിലൊരു കണ്ണെപ്പോഴും വേണം. മഞ്ജുവിൻ്റെ ജീവിതത്തിൽ എവൻ എന്തെങ്കിലും തരികിടകൾ ഒപ്പിക്കുന്നുണ്ടോ എന്നുള്ളതിൻ്റെ ഒരു നോട്ടം നമ്മൾ നമുക്ക് വേണമെന്ന് കണ്ണൻ ഇങ്ങനെ പറയുന്നുണ്ട്. കാരണം ഇനിയും കണ്ണ സാഗറും കൂടെ വഞ്ചിക്കുകയാണെങ്കിൽ പിന്നെ മഞ്ജു ചിലപ്പോൾ ഉണ്ടാവില്ല. കാരണം വെച്ചാൽ അവൾക്കത് താങ്ങാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് നമ്മൾ ഒന്ന് ശ്രദ്ധ കൊടുക്കണമെന്ന് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കണ്ണനും മഹാലക്ഷ്മിയും വീട്ടിലോട്ട് വരണം. വീട്ടിലോട്ട് വരുമ്പോൾ ദുർഗയും നമ്മുടെ രേണുവും ഉണ്ണിയൊക്കെ നിൽക്കുകയാണ്. അപ്പം മേഘനാഥൻ്റെ കാര്യവും പറഞ്ഞ് അങ്ങോട്ട് തട്ടിക്കയറുകയാണ്. അത് മാത്രമല്ല, അത് കഴിഞ്ഞ് ഇതിൻ്റെ ഇടയിൽ കണ്ണൻ്റെ ഓഫീസിൽ നമ്മുടെ മഞ്ജുവും സാഗറും വന്നതറിഞ്ഞ് വിവരം അറിഞ്ഞ് നമ്മുടെ ദുർഗ അങ്ങോട്ട് വരുന്നുണ്ട്. ആരോ വിളിച്ചറിയിച്ചതാണ് ഇങ്ങനെ കണ്ണൻ സാറിനെ കാണാൻ വേണ്ടി മഞ്ജു സാഗറും വന്നിട്ടുണ്ടെന്ന്. അപ്പം തന്നെ ദുർഗ പെട്ടെന്ന് റെഡിയായിട്ട് ഓഫീസിലോട്ട് വരികയാണ്. വന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് മഞ്ജു സാഗറും പുറത്തോട്ട് കണ്ണനെ കണ്ട് പുറത്തോട്ട് ഇറങ്ങി വരുന്നത്. ആ സമയത്ത് ദുർഗ നെ കണ്ടത് മഞ്ജു ഒന്ന് ഞെട്ടാണ്. കാര്യം വെച്ചാൽ സാഗറിനോട് അമ്മ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ദുർഗ മുമ്പിൽ ചെന്നിട്ട് നീ എന്തിനാടി ഇവിടെ വന്നതെന്ന് ചോദിച്ചുകൊണ്ട് മഞ്ജുവിൻ്റെ നേരെ കയറുകയാണ്. അപ്പോൾ സാഗർ പറയുന്ന അമ്മ എന്നോട് നീ എന്നെ എന്തിനാണ് അമ്മയെ അമ്മയോ നിൻ്റെ ഏത് അമ്മ എന്ന് പറഞ്ഞിട്ട് നീ മിണ്ടി പോകരുത് പറഞ്ഞിട്ട് ദുർഗ ഒരൊറ്റ കീറ് സാഗറിനിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മഞ്ജു തടുത്തുകൊണ്ട് പറയണ അമ്മ ഒരു എന്നെ വേണമെങ്കിൽ തല്ലിക്കോളൂ, സാഗറേട്ടനെ തല്ലാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് മഞ്ജു അമ്മയുടെ കൂടെ എതിർത്ത് സംസാരിക്കുകയാണ്. നീ എന്തിനാടി നീ എവനെയും കൊണ്ട് ഇവിടെ വന്നത്, നിനക്ക് സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്ന രീതിക്കുള്ള സംസാരങ്ങളാണ് ദുർഗ സംസാരിച്ചത്. എന്നിട്ട് ദുർഗ ഇറങ്ങിപ്പോവാണ്. ദുർഗ എന്നിട്ട് അവിടെ നിന്ന് നേരെ പോകുന്നത് വാമദേവനെ ആങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ സീമന്തിനിയൊക്കെ ഉണ്ട്. അപ്പോൾ ദുർഗ ചെന്നിട്ട് വാമദേവ എങ്ങനെയുണ്ട് ഏട്ടാ, ഇപ്പോൾ സുഖമായോ? എന്ത് സുഖം, അവളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട് എനിക്ക് ഈ ഒരു അവസ്ഥയാണ് കിട്ടിയത് എന്നൊക്കെ ദുർഗയുടെ അടുത്ത് വാമദേവൻ സങ്കടപ്പെട്ട് പറയാണ്. അപ്പോൾ സീമന്തിനി ഇതൊക്കെ കേട്ടിട്ട് അകത്തുനിന്ന് വരുമ്പോൾ സീമന്തിനി ആങ്ങളെയും പെങ്ങളും കൂടെ ഇനി അടുത്ത് എന്താണ് പദ്ധതി ആസൂത്രണം ചെയ്യണത്? ഞാനൊരു കാര്യം ദേ ഇപ്പോഴേ വാമേട്ടനോട് പറഞ്ഞേക്കാം. കാര്യം സ്വാതിയുടെ കല്യാണ കേസ് കണ്ണൻ മുഴുവനായിട്ട് ഏറ്റൊക്കെയാണ്. ഇനി നിങ്ങൾ അടുത്ത അച്ഛനും മോനും കൂടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കി കണ്ണനെ ഉപദ്രവിക്കാൻ നിൽക്കുകയാണെങ്കിൽ ആ ഒരു കേസ് മുടങ്ങും. കണ്ണൻ പിന്നെ സ്വാതിയുടെ കേസിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും നിൽക്കില്ല. അതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും ആ പെങ്കൊച്ചിനെ അയച്ചോട്ടെ, നിങ്ങൾ എന്തായാലും ഈ ഇരിപ്പിരുന്നു, വേറൊരുത്തന് വേറൊരു കുരിശും കൂടെ തലയിൽ ഏറ്റുകൊണ്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ദുർഗ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാണ്, മഞ്ജു ഇങ്ങനെ ഒരു കടുംകൈ ചെയ്യുമെന്നുള്ളത് ഞാൻ കരുതിയില്ല. അപ്പം മേഘൻ്റെ ഭാഗത്തും ഈ മാതിരി തെറ്റുകളുണ്ടോ? മേഘൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായാലും മഞ്ജു അതീതം വലിയൊരു തെറ്റിലോട്ടല്ലേ ദുർഗയെ ചെന്ന് ചാടിയെന്ന് സീമന്തിനി പറയുന്നുണ്ട്. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓരോ സങ്കടങ്ങൾ പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ പ്രതാപം വിളിക്കുകയാണ്. പ്രതാപനും മുത്തശ്ശിയും കൂടെ വാമദേവൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം എങ്ങനെയുണ്ടെന്നറിയാൻ വേണ്ടിയിട്ട് പ്രതാപം വിളിക്കുകയാണ്. അപ്പോൾ വിളിക്കുന്ന സമയത്ത് നമ്മുടെ വാമദേവൻ പറയുന്നുണ്ട്, എന്ത് പറയാനാ പ്രതാപം, എന്തായാലും എൻ്റെ അവസ്ഥ ഇങ്ങനെ കണ്ടില്ലേ, മേഘനാഥൻ്റെ അവസ്ഥയും ഇങ്ങനെ, ഇനി ഈ കുടുംബം എങ്ങനെ ജീവിക്കുമെന്നോ എന്തായി തീരുമെന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും മഞ്ജുവിനെ അല്ല നമ്മുടെ മഹാലക്ഷ്മീനെ എപ്പോൾ നമ്മൾ എന്ത് കെണിയിൽ പെടുത്താനായിട്ട് ചെന്നിരുന്നാലും നമുക്ക് ഈ ഒരു ദുർഗതി തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിനു മുന്നേയും നമ്മൾ പല കാര്യങ്ങളും മഹാലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടി ചെയ്തതെല്ലാം തിരിച്ചടിയായിട്ട് നമുക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ആ ഒരു ഇതിലോട്ട് ഞാൻ മേഘനാഥനോടും പറഞ്ഞിട്ടുണ്ട് പോകണ്ട എന്നുള്ളത്. അപ്പോൾ നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്, എന്താണ് വാമേട്ട ഈ പറയണത്, അങ്ങനെ നമ്മൾ മാറി തിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. ഒരു പ്രാവശ്യം പരാജയപ്പെട്ടു എന്ന് കരുതിയിട്ട് നമ്മൾ പിന്തിരിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്വത്തുക്കളൊന്നും നമുക്ക് നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ പിന്തിരിയല്ലേ, മനസ്സ് തളർന്നു പോകല്ലേ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കി കൊടുക്കുകയാണ് പ്രതാപൻ വാമദേവൻ്റെ അടുത്ത്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ദുർഗ വീട്ടിൽ വരികയും നമ്മുടെ ഉണ്ണിയും രേണുവായിട്ടൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കണ്ണനും മഹാലക്ഷ്മി ഓഫീസിൽ പോയിട്ട് തിരിച്ച് വരുന്നത്. അപ്പോൾ അവർ വരുന്ന സമയത്ത് തന്നെ നമ്മുടെ ദുർഗ അവരെ കൂടെ എതിർക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ മഞ്ജുവിന് സാഗർ, ഇപ്പോൾ സാഗറിനെയും കൂടെ നിങ്ങൾ കയറ്റിയല്ലോ നിങ്ങളുടെ അടുത്ത്, ഇതെല്ലാം നിങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്ന കാര്യങ്ങളാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അപ്പോൾ കണ്ണൻ പറഞ്ഞു, ഒരിക്കലും മഞ്ജുവിനെ സാഗറിനെ ഞാൻ ഒരിക്കലും വിളിച്ചു വരുത്തിയിട്ടില്ല, അവൾ എന്നെ കാണാൻ വേണ്ടി വന്നു, ഞാൻ അതുപോലെ ആട്ടി ഇറക്കുകയും ചെയ്തു എന്ന് ഇങ്ങനെ നമ്മുടെ പിന്നെ കണ്ണൻ ദുർഗയോട് അമ്മയോട് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിലും നമ്മുടെ രേണുവിൻ്റെ ശ്രദ്ധ മുഴുവനും കണ്ണൻ്റെ കാലുകളിലായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ കണ്ണൻ കാലനക്കുന്നുണ്ടോ എന്നൊരു സംശയം രേണുവിന് പെട്ടെന്ന് തോന്നി. പക്ഷേ ഇത് മഹാലക്ഷ്മി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കണ്ണൻ കാലങ്ങനെ അനക്കിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് രേണു ഇവർ ആ റൂമിലോട്ട് കണ്ണനും മഹാലക്ഷ്മിയും പോയി കഴിഞ്ഞപ്പോൾ രേണു പറയുന്നുണ്ട്, അമ്മേ ഞാൻ പിന്നെ കണ്ണേട്ടൻ്റെ കാലുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷെ അനക്കമൊന്നുമില്ല, ഇടത്തെ കാലിന് എന്തായാലും ഒരു അനക്കവും ഇല്ല, എങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം, ഇങ്ങനെങ്ങാനും നടന്നു തുടങ്ങിയ പിന്നെ നമ്മുടെ ഒരു പദ്ധതികളും നടക്കൂല എന്നിങ്ങനെ പറയണ്. ആ സമയം റൂമിൽ ഇരുന്ന് കണ്ണനും മഹാലക്ഷ്മിയും പറയുന്നുണ്ട്. മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ടാ, കണ്ണേട്ടന് കാലുകൾക്ക് അനക്കാനും കഴിവ് കിട്ടി എന്നുള്ള കാര്യം ഇവിടെ ഒരാളും അറിയാനും പാടില്ല, നമ്മുടെ സംസാരത്തിൽ പോലും അത് വരാൻ പാടില്ല, കണ്ണേട്ടൻ അത് എപ്പോഴും ശ്രദ്ധിക്കണം. ഇന്ന് നമ്മൾ അവിടെ സംസാരിച്ചുകൊണ്ട് നിന്ന സമയത്ത് രേണുവിൻ്റെ കാ രണ്ട് കണ്ണുകളും കണ്ണേട്ടൻ്റെ കാലുകളിൽ നോ നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു എന്നിങ്ങനെ നമ്മുടെ മഹാലക്ഷ്മി കണ്ണനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഏകദേശം ഒരു ഇൻട്രോയാണ് ഞാൻ നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൻ്റെ പറഞ്ഞത്. അതിനിടയിൽ നമ്മുടെ മാർക്കോയും മാർക്കോയുടെ കൂട്ടുകാരും കൂടെ പറയുന്നുണ്ട്, ഒരു കാരണവശാലും മേഘനാഥൻ ഇനി മഞ്ജുവിൻ്റെയോ സാഗറിൻ്റെയോ ജീവിതത്തിൽ ഒരു ഏടാകൂടത്തിനും വരരുത്, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അവർക്ക് എല്ലാ സപ്പോർട്ടുകളും നമ്മൾ കൊടുക്കുക തന്നെ വേണമെന്ന് നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സാഗർ ആ ജോലി കാർ ഓടിക്കാൻ പോകുന്ന ജോലി പിന്നെ തുടർന്ന് പോ പോയിക്കൊണ്ടിരിക്കുന്നു. ആ ജോലിക്ക് പോകുന്ന സമയത്ത് മഞ്ജു തീർത്തും സാഗറിനോട് പറയുന്നുണ്ട്, സാഗറേട്ടാ ജോലിക്ക് പോകുമ്പോഴും എപ്പോഴും ഒരു ശ്രദ്ധ വേണം, കാര്യം മേഘനാഥൻ പുറത്താണ്, അവൻ ഏത് രീതിയിൽ കളിക്കുമെന്ന് എന്തെല്ലാം തെണ്ടിത്തരങ്ങൾ കാണിക്കുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും മേഘേട്ട സാഗറേട്ട ഒരു ശ്രദ്ധ വെച്ച് വേണം മുന്നോട്ട് പോകാനെന്ന്. കാരണം മഞ്ജുവിന് ടെൻഷൻ ഉള്ളതുകൊണ്ട് പറയാണ്. കാര്യം മേഘ എത്ര തരംതാണ പണിക്കാണെങ്കിലും മേഘം ചെയ്യും എന്നുള്ളത് മഞ്ജുവിന് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് മഞ്ജു പേടിച്ച് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെയാണ്. അപ്പോൾ ഇനി മേഘനാഥൻ അടുത്ത എന്തെങ്കിലും പഴുതുകൾ മഞ്ജുവിനും സാഗറിനും എതിരെ ചെയ്യുമോ എന്നുള്ളത് നോക്കാം. കാരണം മേഘൻ ഇനി സാഗറിൻ്റെ കൂടെ കഴിഞ്ഞാലും കുഴപ്പമില്ല, മഞ്ജുവിനെ കിട്ടുകയാണെങ്കിൽ കൊണ്ടുപോകാം. കാര്യം കണ്ണൻ്റെ സ്വത്തുക്കൾ കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പേരിൽ മേഘൻ ഏത് കളിയും തരം താഴ്ന്ന കളിയും കളിക്കും. അതിനോടൊപ്പം തന്നെ നമ്മുടെ പ്രതാപൻ വാമദേവനെ വിളിച്ചിട്ട് ഇത് നിങ്ങൾ നിറ പിന്നെ മഹാലക്ഷ്മിയുടെ ഈ ഒരു നമ്മൾ കൊല്ലാനായിട്ടും പല പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് നിങ്ങൾ പിന്മാറരുത്, നമുക്ക് വീണ്ടും പല പരിപാടികൾ ആസൂത്രണം ചെയ്യണം, കാര്യമില്ലെങ്കിൽ നമുക്ക് ഈ സ്വത്തുവകകളൊന്നും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രതാപൻ വീണ്ടും വാമദേവനെ കുത്തിപ്പൊക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ രംഗങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഏകദേശ ഇന്നലെ ഇന്നുമായിട്ടുള്ള എപ്പിസോഡുകളിൽ വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഇൻട്രോ മാത്രമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇനി എന്തൊക്കെ ട്വിസ്റ്റുകളാണ് നമുക്ക് മഹാലക്ഷ്മി സീരിയലിൽ വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൽ നിങ്ങളുടെ കമൻറ്റുകൾ, വിലയേറെ കമൻറ്റുകൾ നിങ്ങളുടെ ഓരോ വീഡിയോയിലും നിങ്ങളിടുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക. അതോടൊപ്പം തന്നെ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തൊരു പ്രൊമോ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും നല്ലൊരു good night and sweet dreams. Bye bye, take care, thank you.